ഞാനിവിടെ ഒരു പത്ത് വർഷമായി ഉണ്ടാവും.
കട തുടങ്ങിയിട്ട് ഒമ്പത് കൊല്ലമായിട്ടോളം എത്ര നിങ്ങളങ്ങനെ പത്ത് വർഷമായിട്ട് കഴിക്കുക?
അതൊരു പത്ത് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ടരയായി.
ആ പന്ത്രണ്ട് പന്ത്രണ്ടായിന്നറിയാം.
പറയും, സത്യം പറയും, എത്ര കൊല്ലമായി ഇവിടുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ പത്ത് വർഷമായി.
അത് വീട്ടിൽ നിന്നൊന്നും കഴിക്കില്ല?
വീട്ടിൽ നിന്ന് കഴിക്കാണ്ട്, വീട്ടിൽ നിന്ന് കഴിച്ചാലും ഇവിടുന്ന് കഴിക്കാണ്ട്.
കഴിക്കും. എത്ര ടേസ്റ്റാ ഇവർക്കാണ്.
അത്രയ്ക്ക് ടേസ്റ്റാണ്.
ഞാൻ ഈ ഹോട്ടൽ കബീർ തട്ടുകട ഇവിടെ പത്ത് വർഷമായി സ്ഥിരമായി കഴിക്കുന്നു. ഒരുപാട് പൈസയൊക്കെ ഇല്ലാണ്ട് നമുക്ക് തരുന്നുണ്ട്. പാവപ്പെട്ട വിശന്ന് വരുന്നവർക്കൊക്കെ പൈസ ഇല്ലെങ്കിലൊക്കെ ഒന്ന് ഒരു നേരം കൊടുക്കും. പൊറാട്ടയൊക്കെ പത്ത്, കറിക്ക് അയിലക്കറിയൊക്കെ ഇരുപത് റുപ്യ, വലിയ അയിലൊക്കെ തരും.
അപ്പോൾ ഇന്ന് നല്ലൊരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മളെ കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി ഈസ്റ്റ് കിഴക്കോത്ത് ജുമാ മസ്ജിദിൻ്റെ തൊട്ടടുത്തുള്ള കബീർ ഖാൻ്റെ തട്ടുകട. രാവിലെ വന്നാൽ നല്ല ബോട്ടിയും ബീഫും പൊറോട്ടയും പൂളക്കറിയൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ കട. മാത്രമല്ല ഇതൊരു ഭയങ്കര രസമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ പാലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ പോവാം. നല്ല വെന്ത് വരുന്ന ബീഫും ബോട്ടിയൊക്കെ ഉണ്ട്, കഴിക്കാം. വരി.
രാവിലത്തെ കടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ട്, പൂരി, അതുപോലെ പൊറോട്ട, പിന്നെ കപ്പ ബിരിയാണി ഉണ്ടായാലുണ്ട്, പിന്നെ മഞ്ഞച്ചോറും കറിയും ഉണ്ടായാലും.
മഞ്ഞച്ചോറ്.
മഞ്ഞച്ചോറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നേർച്ച കിട്ടുന്ന സാധനമില്ലേ പള്ളിയിലൊക്കെ കിട്ടുന്നത്, ആ മോഡലിലൊരു കറിയും.
ആ ആ
സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടി, ബീഫ്, പിന്നെ അയില പൊരിച്ചത്, കേദർ പൊരിച്ചത്, മത്തി പൊരിച്ചത്, അങ്ങനത്തെ എല്ലാ വിഭവങ്ങളുണ്ട് രാവിലെ ഉണ്ടാവും.
ആ എല്ലാം രാവിലെ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ കബീർ ഖാൻ്റെ കട ചെറിയ കടയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. രാവിലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉള്ള കേട്ടോ. അതായത് നല്ല ബീഫ്, ബോട്ടി, ഇത് രണ്ടും നല്ല വിറകടുപ്പിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പതുക്കെ വേവിച്ചെടുക്കുന്ന, സ്ലോ കുക്കിൽ വേവിച്ചെടുക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് മഞ്ഞച്ചോറും നമ്മൾ തേങ്ങ അരച്ച ചിക്കൻ കറി. അതൊരു കോംബോ ആണ്, അറുപത് രൂപയുള്ളൂ കേട്ടോ അത് രണ്ടും പാടെ. ബോട്ടി എൺപതും ബീഫ് നൂറും. അതുപോലെ മീൻ കറികൾ, മീൻ പൊരിച്ചൊക്കെ രാവിലെ ഉണ്ടാവും. രാവിലെ തന്നെ നല്ല അയില പൊരിച്ചത്, നല്ല മീൻ മുളകിട്ട മത്തി, അയില, അതൊക്കെ ഉണ്ടാവും. ലൈവായി അടിക്കുന്ന പൊറോട്ട, ഇതൊക്കെയാണ്. പിന്നെ അത് കൂടാതെ പൂരി, പുട്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് പൊറോട്ടയും നമ്മളെ ബോട്ടി, നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച ബോട്ടി, ബോട്ടിയും പൊറോട്ടയും. അതിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അതിൽ മസാല, അത് നല്ല ചൂട് ബീഫ്, ഇത് കുറച്ച് ഗ്രേവിയും കൂടി ചേർന്നിട്ടില്ല കേട്ടോ. നല്ല കറുപ്പ് കളറ് ഗ്രേവി, കുരുമുളക് പൊട്ടിച്ചിട്ട് ചേർത്തിരിക്കുകയാണ്. നല്ല നല്ല ആവി. നമുക്കിതാണ് പൊതിയാ നമുക്ക് ഞങ്ങളെ അതിൻ്റെ ആ ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വാ, നല്ല മത്തി മുളകിട്ടത്. നമ്മളെ ഈ മലബാർ സൈഡിലേക്ക് വന്ന ഈ മീൻ മുളകിട്ടതും പൊറോട്ടയും രാവിലത്തെ ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. മത്തി രണ്ട് പൊതിഞ്ഞിട്ടുണ്ട് നമ്മളെ.
സൂപ്പർ മീൻകറി. ആ ഫ്രഷ് പൊറോട്ട ആയതുകൊണ്ടേ
പൊറോട്ട പുട്ട് പിന്നെ പോയിട്ട് വന്നിട്ട്
ബീഫും ബോട്ടിയും മീൻകറിയും ടേസ്റ്റ് ചെയ്തു. ഇനിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ, അതായത് മഞ്ഞച്ചോറും ചിക്കൻ കറി.
ചോറല്ലല്ലോ.
ഇത് അധികം സ്ഥലത്ത് കിട്ടില്ല കേട്ടോ. അതിനൊരു ചമ്മന്തി അച്ചാറൊക്കെ ഉണ്ട്, നമുക്ക് അതും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ മഞ്ഞച്ചോറ് മഞ്ഞച്ചോറും ചിക്കൻ കറി, അതിന് ഈ ബീഫ് കുറുമയും മട്ടൻ കുറുമയും ഒക്കെ അടിപൊളിയായിരിക്കും. ഇവിടെ ഇവർ ചിക്കൻ കുറുമയാണ് കൊടുക്കുന്നത്. അതിൽ കുറച്ച് ഉരുളക്കിഴങ്ങും ആ കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള അങ്ങനെയാണ് ഇത് വരിക. ഈ കുമ്പളങ്ങയൊക്കെ കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ ഇടും. കുറുമ കുറുമ എന്നൊക്കെ ഇതിന് പറയുമെന്ന് എനിക്കറിയില്ല. അത് ഒരു ടൈപ്പിലാണിത് പള്ളിയിലൊക്കെ ഉണ്ടാക്കുക. ഒരു തേങ്ങയും അരച്ച് കുമ്പളങ്ങ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറി, അതിൻ്റെ ചോറും. ഇത് നല്ല എല്ലുള്ള ബീഫ് കഷ്ണം ബീഫ് കുറുമയാണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. അല്ല ഇതിൻ്റെ വെള്ളം നല്ല സൂപ്പർ വെള്ളം, കരിങ്ങാലിയൊക്കെ ഇട്ട് നല്ല തിളപ്പിച്ചാൽ കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കബീർ ഖാൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വഴി പോകുന്നവരല്ല, അങ്ങോട്ട് വന്നിട്ട് തന്നെ കഴിച്ചോളി. അടിപൊളി സെറ്റപ്പ് സ്ഥലമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.